ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഉമ്മാന്റെ വീട്ടിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ പുട്ട് ഉമ്മാന്റെ അനിയത്തിയാണ് ഉണ്ടാക്കുന്നത്. പുട്ടിനുള്ള പൊടിയൊക്കെ സെറ്റാക്കണത് ഉമ്മാന്റെ അനിയത്തിയാണ്. അങ്ങനെ പുട്ടുണ്ടാക്കി. എന്താ അല്ല കുറേ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും കൂടിയും പുട്ട് ആക്കാൻ വിചാരിച്ച് അങ്ങനെ എല്ലാവർക്കും പുട്ടും ചിക്കൻ കറിയും ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതാ എന്റെ ഉമ്മ തേങ്ങ ചിരകാണ്. പുട്ടിക്കുള്ള തേങ്ങ കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ കുറേ വേണമല്ലോ. അപ്പോൾ ഉമ്മ തേങ്ങ ചിരകാണ്. പിന്നെ ഇതേപോലെ ഉമ്മാന്റെ വേറെ അനിയത്തി ചിക്കൻ കറി ഉണ്ടാക്കാൻ പറഞ്ഞ് പുട്ടുക്കുള്ള ചിക്കൻ കറി ഉമ്മാന്റെ അനിയത്തി ഉണ്ടാക്കാൻ പറഞ്ഞ് അങ്ങനെ പുട്ടും ചിക്കൻ കറി ഉണ്ടാക്കാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇഷുമോൾ എന്റെ കൂടെ പോന്നിട്ടില്ലായിരുന്നു കേട്ടോ വീ ummanta veettike. അപ്പോൾ ഓളെന്റെ ഹസ്ബൻഡ് ആക്കി തരാണ് കേട്ടോ. ഓള് എന്റെ വീട്ടിൽ എന്റെ ഹസ്ബൻഡിന്റെ അനിയത്തിയും ഏട്ടത്തിയും ഓരൊക്കെ വന്നപ്പോൾ അവിടെ നിൽക്കുകയാണ് പറഞ്ഞപ്പോൾ രണ്ടാമത്തെ ദിവസം ഇങ്ങോട്ട് വന്നു, ummanta veettike വന്നു കേട്ടോ. പിന്നെ ഇതായത് ഉച്ചക്കത്തെ ഫുഡിനുള്ള പ്രിപ്പറേഷൻസാണ്. ഉള്ളിയൊക്കെ തൊലിക്കലും ഉച്ചയ്ക്ക് ചോറിനുള്ള അതിന്റെ ഓരോ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ പിന്നെ ഒരു മാമൻ വന്നപ്പം സിപ്പപ്പും പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട് സലാഡ് അങ്ങനെ എന്തോ പറഞ്ഞ് ഐസ് ഐസ് തന്നെയാണ്. പിന്നെ കുറച്ച് ടോട്ടി ഫ്രൂട്ടിയൊക്കെ ഉള്ള അങ്ങനെ ഫ്രൂട്ട് സലാഡ് പറഞ്ഞിട്ട് ഇത് കൊണ്ടുവന്നിട്ടോ. അവിടെ പിന്നെ കൊണ്ടുവരുമ്പോൾ എല്ലാവർക്കും കൂടി കുറേ ഒരു പാക്ക് ഫുള്ളായിട്ട് കൊണ്ടുവരട്ടെ, കാരണം കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ എല്ലാവർക്കും തികയണമല്ലോ. അപ്പം ഇങ്ങനെയാണ് കേട്ടോ കൊണ്ടുവരിക. അല്ല ഓരോന്ന് രണ്ടെണ്ണം വെച്ച് അങ്ങനെയല്ല, മൊത്തത്തിലൊരു പാക്കായിട്ടാണ് സാധാരണ ഉമ്മാന്റെ വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും കൂടി കൊണ്ടുവരല്ലേ. എല്ലാ മാമന്മാരും വരുമ്പോൾ കൊണ്ടുവരും കേട്ടോ. ഓരോരുത്തർ, എനിക്ക് ആറ് മാമന്മാരാണുള്ളത്. അതിൽ ഓരോരുത്തർ വരുമ്പോഴും ഓരോന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതേപോലെ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ഇതിപ്പം ഒരു മാമൻ കൊണ്ടുവന്നതാണ് സിപ്പപ്പ് എല്ലാവർക്കും. അപ്പോൾ ഇത് ഓരി വെക്കാനുള്ള എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു ഇതിലാട്ടോ ഇപ്പം. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പം ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മുടെ അപ്പുറത്തെ പറമ്പിൽ തന്നെ ചക്ക ഉണ്ടായതുകൊണ്ട് എല്ലാവരും കൂടി വന്നപ്പോൾ നമുക്ക് ചക്ക കൂട്ടാനൊക്കെ വെക്കാം, പഴുത്തുണ്ടെങ്കിൽ നമുക്ക് കഴിക്കും ചെയ്യാൻ പറഞ്ഞിട്ട് ചക്ക മുറിക്കട്ടെ എല്ലാവർക്കും ചക്കയൊക്കെ കൊടുത്ത് എല്ലാവരും കഴിച്ച്. അപ്പോൾ അതാ അടുത്ത കുറച്ച് കഴിഞ്ഞപ്പോത്തിന് അടുത്ത ആൾ ചോക്കോബാർ കൊണ്ടുവരൽ തുടങ്ങി. അവിടെ ഉമ്മാന്റെ വീട്ടിൽ ചെന്നാൽ പിന്നെ എങ്ങനെയാട്ടോ, ഫുൾ ടൈം എന്തെങ്കിലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങളുടെ അപ്പുറത്തന്നെ ഒരു സ്റ്റോറുണ്ടായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടേക്കാരം. അപ്പം ഇങ്ങനെ എല്ലാവർക്കും കൂടി ചോക്കോബാർ കൊടുന്നിട്ട് അപ്പം ഞാൻ അവരോട് പറഞ്ഞ് നിൽക്കി വീഡിയോയിൽ എടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടി നിർത്തിയതാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതാ വേറൊരു മാമൻ വന്നപ്പോൾ ഒരു കുപ്പി നിറയെ ബിസ്ക്കറ്റ് കൊണ്ടുവന്നു കേട്ടോ. ആ കുപ്പി കംപ്ലീറ്റ് ഫുൾ ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് കുറേ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതും കഴിച്ചിട്ടോ വൈകുന്നേരം. ഇതാണ് അവിടെ ചെന്ന് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നിൽക്കാതെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എപ്പോഴും തിന്നുകൊണ്ടേക്കാരം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വലിയ മാമിന്റെ വീട്ടിലേക്ക് പോവാറുണ്ട്. അങ്ങനെ ഓരോ വീട്ടിൽ ഓരോ ഉപ്പാനെയും ഓരോ ഫാമിലീനെ കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഇത് ഓരോ വീടാട്ടോ, മാഷാ അല്ലാ അടിപൊളി നല്ല സെറ്റ് വീടാണ് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ ഓരോ വീട്ടിലേക്ക് പോയിട്ട് വൈകുന്നേരം മഗ്‌രിബിന് ശേഷം ആ സമയത്താണ് ഞങ്ങൾ പോയത്. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഓരോ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോരുകയാണ് കേട്ടോ. ഓരോ വീട്ടിൽ നിന്ന് അവിടുന്ന് ഞങ്ങൾ കുറച്ച് ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് പോന്ന്. പിന്നെ ഇതാ ഇത് എന്റെ വീട്ടിലേക്ക് തിരിച്ച് പോകാനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഉമ്മാന്റെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാര്യമായിട്ട് കൊണ്ടുപോകാനുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് മാങ്ങയും കുറച്ച് പച്ചക്കറിയും പിന്നെ ഇതാ ചക്കയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ ചക്ക ഭയങ്കര എങ്ങനെ ഭയങ്കര നമുക്ക് പറയില്ലേ കിട്ടാത്തൊരു സാധനമാണ് ചക്ക, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മാന്റെ വീട്ടിലാണെങ്കിൽ കുറേ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചക്കയും പച്ചക്കറിയും ഒക്കെ സെറ്റാക്കി. കുറേ ആൾക്കാർ ഓരോ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ഞാനും പിന്നെ അതേപോലെ എന്റെ ഉമ്മാന്റെ ചെറിയ അനിയത്തിയും ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. ഞങ്ങളെ വീട് അടുത്തായതുകൊണ്ട് ഒരുമിച്ചാണ് പോവുക. അപ്പോൾ ഞങ്ങളങ്ങനെ പോകാൻ വേണ്ടി ഒക്കെ ഒരുക്കൊക്കെ കവറിലൊക്കെ സെറ്റാക്കി ഒക്കെ പാക്ക് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉമ്മാന്റെ വീട്ടിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Tata, bye bye.